മുഖക്കുരു എന്നത് എല്ലാവരെയും അലോസരപ്പെടുത്തുന്ന ഒന്നാണ്. മുഖക്കുരു വന്നല്ലോ, അതിനെ പൊട്ടിച്ചു കളയാം എന്ന് വിചാരിച്ചാൽ അത് അതിനേക്കാളേറെ ബുദ്ധിമുട്ടായി. കാരണം അതുകൊണ്ടുണ്ടാകുന്ന കുഴിവ് അതിലേറെ വൃത്തികേടാണ് കാണാൻ. അത് പൊട്ടിച്ച് പോയി കുഴിവായി, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നവർക്കാണ് ഈ പോസ്റ്റ്. ഇന്ന് പല പുരുഷന്മാരും അതോടൊപ്പം തന്നെ സ്ത്രീകളും ചോദിക്കുന്ന ഒന്നാണ്, മുഖക്കുരു പൊട്ടിച്ചുണ്ടായ കുഴിവ് മാറാൻ ആയുർവേദത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്ന്. തീർച്ചയായും അതിനൊരു ഓപ്ഷൻ കാട്ടാവണക്ക്. കാട്ടാവണക്ക് എന്ന് പറയുന്ന ചെടി, അതിൻ്റെ ഫോട്ടോകളാണ് നിങ്ങളീ കാണുന്നത്. പല തരത്തിലുള്ള ഫോട്ടോസ് ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് ഈ ഫോട്ടോകളിൽ നിന്ന് അതിനെ തിരിച്ചറിയാം. തീർച്ചയായും നിങ്ങളുടെ പ്രദേശത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇനി എങ്ങനെയാണ് ഉപയോഗം എന്ന് പറയാം. ആദ്യം പറയുന്നത് പുരുഷന്മാർക്ക് ഉപയോഗിക്കുന്നതിനാണ്. കാട്ടാവണക്കുണ്ട്, കടലാവണക്കുണ്ട്. ഞാനിവിടെ പറയുന്നത് കാട്ടാവണക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇലയ്ക്ക് ഒരല്പം ചുവപ്പ് നിറമായിരിക്കും, കായ ചെറുതുമായിരിക്കും. പേര് കാട്ടാവണക്ക്. പുരുഷന്മാരെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറയാം, കേട്ടോളുക. പുരുഷന്മാർക്കിതിൻ്റെ ഇല മാത്രമായി അരച്ച് തേക്കാം. അതല്ല എങ്കിൽ ഈ ഇലയോട് കൂടെ പത്ത് തുള്ളി ചെറു ചെറുനാരങ്ങയുടെ നീര്, ലെമണിൻ്റെ നീര്, ചെറുനാരങ്ങ നീര് അരച്ചതിൽ ചേർത്ത് തേച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞതിന് ശേഷം മുഖത്ത് വെളിച്ചെണ്ണ പുരട്ടണം. കാരണം നാരങ്ങ തേച്ചതിലൂടെ മുഖത്തുള്ള എണ്ണമയം നഷ്ടപ്പെടും. അത് തിരിച്ചു വരുന്നതിനാണ് വെളിച്ചെണ്ണ തേക്കാൻ പറഞ്ഞത്. വെളിച്ചെണ്ണ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, അല്പസമയം അവിടെ കിടക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇനി സ്ത്രീകൾക്കുള്ള ഉപയോഗം പറയാം. സ്ത്രീകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞൾ കൂടി ചേർത്ത് അരയ്ക്കണം. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. സാധാരണ ഫേഷ്യൽ മാസ്ക് പോലെ ഉപയോഗിക്കാം. എത്ര തവണ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ കണക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയാം. ഒരാഴ്ചയോ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയാം. അതിനുശേഷം ആവശ്യമെങ്കിൽ തുടരുക, നീങ്ങിയാൽ പിന്നെ ഉപയോഗിക്കേണ്ടതില്ല. ഇതിലൂടെ മുഖകാന്തിയും വർദ്ധിക്കുന്നതാണ്. മുഖത്തിൻ്റെ പൊലിമ വർദ്ധിച്ച് എന്നതായി കാണുന്നുണ്ട്. ഈ അറിവ് കടപ്പാട് ഒരു പാരമ്പര്യ വൈദ്യനാണ്. ഈ ഇത് പ്രകാരം ഉപയോഗിച്ച് അനുഭവം സിദ്ധിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു പോസ്റ്റ് തയ്യാറാക്കിയത്. ഉപയോഗിച്ച് നോക്കുക. Thank you.